കർണാടകയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. P S C bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. പ്രത്യേകതകൾ: ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം, സിൽക്ക്, ചന്ദനം എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും കൂടുതൽ ഭാഗം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, ഏകദേശം അറുപത് ശതമാനം. ആറ് സംസ്ഥാനങ്ങളിലായിട്ടാണ് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത്: ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായും അതിർത്തി പങ്കിടുന്ന ഏക സംസ്ഥാനം. ഒരു സംസ്ഥാനം പല ലോകങ്ങൾ അഥവാ വൺ സ്റ്റേറ്റ് മെനി വേൾഡ് എന്ന പരസ്യവാകം വാക്യം സ്വീകരിച്ച ടൂറിസം വകുപ്പുള്ള സംസ്ഥാനം. ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനം. ഹെൽത്ത് അദാലത്ത് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കർണാടക, രണ്ടായിരത്തി പതിനാലിൽ. ഏറ്റവും കൂടുതൽ അധികാരമുള്ള ലോകായുക്ത നിലവിലുള്ള സംസ്ഥാനം. സോഫ്റ്റ്വെയർ കയറ്റുമതിയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ളത് കർണാടകയിലാണ്. ആദ്യത്തേത്, യുദ്ധത്തിന് റോക്കറ്റ് ഉപയോഗിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭരണാധികാരി? ഉത്തരം ടിപ്പു. ടിപ്പുവിന്റെ യഥാർത്ഥ പേര് ഫത്തേഹ് അലി. ഇന്ത്യയിൽ ആദ്യമായി നിയമനിർമ്മാണ സഭ ആരംഭിച്ച നാട്ടുരാജ്യമാണ് മൈസൂർ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ആദ്യമായി I S O certification ലഭിച്ച ഇന്ത്യൻ ബാങ്ക്? ഉത്തരം കാനറ ബാങ്ക്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ആഡംബര ടൂറിസ്റ്റ് ട്രെയിൻ ഗോൾഡൻ ചാരിയറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രവാസി സർവകലാശാല? ഉത്തരം ബാംഗ്ലൂർ. ഇന്ത്യയിൽ ആദ്യമായി കാപ്പി കൃഷിക്ക് തുടക്കം കുറിച്ചത് ബാബ ബൗദ്ധനാണ്. ലോകസുന്ദരി മത്സരത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരമാണ് ബാംഗ്ലൂർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. വൈദ്യുതീകരിക്കപ്പെട്ട ആദ്യത്തെ പ്രമുഖ ദക്ഷിണേന്ത്യൻ നഗരമാണ് ബാംഗ്ലൂർ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കോളാർ സ്വർണ്ണഖനി വൈദ്യുതീകരിക്കപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് ബാംഗ്ലൂരിലാണ്. സാർക്ക് സമ്മേളനത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരമാണ് ബാംഗ്ലൂർ. രാജീവ് ഗാന്ധിയായിരുന്നു ഈ സമ്മേളനത്തിന്റെ ആതിഥേയ നേതാവ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂരിലാണ് സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ് വരാഹി നദിയിലുള്ള കുഞ്ചിക്കാൽ വെള്ളച്ചാട്ടം. നാനൂറ്റമ്പത്തി മൂന്ന് മീറ്റർ അഥവാ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അടിയാണ് ഇതിന്റെ ഉയരം. ഇരുന്നൂറ്റമ്പത്തി മൂന്ന് മീറ്റർ അഥവാ എണ്ണൂറ്റി ഇരുപത്തൊമ്പത് അടി ഉയരമുള്ള ജർസോപ്പ വെള്ളച്ചാട്ടം ശരാവതി നദിയിലാണ്. ഏത് ദക്ഷിണേന്ത്യൻ ഭാഷയിലാണ് ജ്ഞാനപീഠം ഏറ്റവും കൂടുതൽ പ്രാവശ്യം ലഭിച്ചിട്ടുള്ളത്? ഉത്തരം കന്നഡ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കുംഭഗോപുരമാണ് ബീജാപൂരിലെ ഗോൽ ഗുംബാസ്. ഇതിന് നാൽപ്പത്തിനാല് മീറ്റർ വ്യാസവും അമ്പത്തൊന്ന് മീറ്റർ ഉയരവുമുണ്ട്. ശിവന്റെ മുപ്പത്തേഴ് മീറ്റർ ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന മംഗലാപുരത്തിനടുത്തുള്ള സ്ഥലം? ഉത്തരം മുരുദേശ്വർ. തമിഴ്നാട്ടിലെ തിരുവള്ളുവർ പ്രതിമയുടെ ഉയരം തൊണ്ണൂറ്റഞ്ച് അടി അഥവാ തൊണ്ണൂ ഇരുപത്തൊമ്പത് മീറ്റർ. ഇന്ത്യയുടെ ആദ്യത്തെ സ്വകാര്യ എഫ് എം റേഡിയോ സ്റ്റേഷനാണ് റേഡിയോ സിറ്റി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ മഹാത്മാഗാന്ധി പ്രതിമ കർണാടക നിയമസഭാ മന്ദിരമായ വിധാൻ സൗധൈ മുഞ്ചനിൽ രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിച്ചു. ഇരുപത്തേഴ് അടി ഉയരമുള്ള പ്രതിമ പതിമൂന്നടി ഉയരമുള്ള പീഠത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ടിബറ്റൻ വംശജർ അഭയാർത്ഥികളായി കഴിയുന്ന സംസ്ഥാനം കർണാടകമാണ്. മൈസൂർ ജില്ലയിലെ ബൈലാകുപ്പെ, കുശാൽ നഗർ എന്നിവിടങ്ങളിലാണ് ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽ സെറ്റിൽമെന്റുകളുള്ളത്. അപരനാമങ്ങൾ. ഇന്ത്യൻ ഹോക്കിയുടെ പിള്ളത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന പ്രദേശം കുടക്. ഇന്ത്യയുടെ ഗാർഡൻ സിറ്റി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ. കാശ്മീരാണ് ഗാർഡൻ ഓഫ് ഇന്ത്യ. ആധുനിക മൈസൂറിന്റെ പിതാവ് എന്നറിയപ്പെട്ടത് വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ബാങ്കിങ്ങിന്റെ കളിത്തൊട്ടിൽ അഥവാ ക്രാഡിൽ ഓഫ് ഇന്ത്യൻ ബാങ്കിങ് എന്നറിയപ്പെടുന്നത് ദക്ഷിണ കന്നഡ ജില്ലയാണ്. ഇന്ത്യയുടെ കാപ്പിത്തോട്ടം എന്നറിയപ്പെട്ട സംസ്ഥാനമാണ് കർണാടകം. പെൻഷനേഴ്സ് പാരഡൈസ് എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരാണ്. ഇലക്ട്രോണിക് സിറ്റി എന്ന അപരനാമവും ബാംഗ്ലൂരിനുണ്ട്. കർണാടകത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് മൈസൂരാണ്. മൈസൂർ ചന്ദന നഗരം എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്ന് വിളിക്കുന്നത് ബാംഗ്ലൂരിനെയാണ്. ഇലക്ട്രോണിക് വ്യവസായ ആരംഭങ്ങൾക്ക് പേരുകേട്ട അമേരിക്കൻ നഗരമാണ് സിലിക്കൺ വാലി. കന്നഡ സിനിമാ ലോകമാണ് സാൻഡ് സാൻഡൽവുഡ് എന്നറിയപ്പെടുന്നത്. മെർക്കാറയുടെ പുതിയ പേരാണ് മടിക്കേരി. മൈസൂരിന്റെ പുതിയ പേര് മൈസൂരു. ഗുൽബർഗയുടെ പുതിയ പേര് കാലബുരാഗി. ബീജാപ്പൂർ ഇപ്പോൾ വിജയപുരയാണ്. കർണാടകത്തിലെ പക്ഷി കാശി എന്നറിയപ്പെടുന്നത് രംഗ രംഗനത്തിട്ടു പക്ഷി സങ്കേതമാണ്. ക്രാഡിൽ ഓഫ് ടെമ്പിൾ ആർക്കിടെക്ചർ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഐഹോൾ. പ്രധാന വസ്തുതകൾ. കർണാടക സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന ബഹുമതി? ഉത്തരം കർണാടക രത്നം. കന്നഡയിലെ പുതുവർഷം ഉഗാദി. കർണാടകത്തിലെ സ്വർണ്ണഖനികൾ? ഉത്തരം കോളാർ, ഹുട്ടി, ലാ ഹുട്ടി. ലാൽബാഗ് എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ. കർണാടകത്തിലെ പ്രധാന തുറമുഖം മംഗലാപുരം. ജെർസോപ്പ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഉത്തരം ശരാവതി. സംസ്ഥാനത്തെ പ്രധാന ഉത്സവം ദസറ. മൈസൂർ സംസ്ഥാനത്തിന്റെ പേര് കർണാടകമെന്ന് മാറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. കർണാടകത്തിലെ നൃത്തരൂപം? ഉത്തരം യക്ഷഗാനം. യക്ഷഗാനത്തെ പുനരുദ്ധീകരിച്ച കന്നഡ സാഹിത്യകാരനാണ് ശിവരാമ കാരന്ത്. കർണാടകത്തിലെ പ്രധാന നദികൾ കൃഷ്ണ, കാവേരി.
കർണാടകത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ. ഉത്തരം ഇരുന്നൂറ്റി ഇരുപത്തിനാല്. കർണാടകയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലെ അംഗങ്ങൾ എഴുപത്തിയഞ്ച്. കേരളത്തിൻ്റേതുപോലെ കർണാടകയിലെ സംസ്ഥാന മൃഗം ആനയാണ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പമായ താമരയാണ് കർണാടകത്തിന്റെയും സംസ്ഥാന പുഷ്പം. ചന്ദനമരമാണ് സംസ്ഥാന മരം. പ്രധാന വ്യക്തികൾ. ടിപ്പു സുൽത്താൻ വധിക്കപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, നാലാം മൈസൂർ യുദ്ധത്തിൽ. ടിപ്പു സുൽത്താൻ വധിക്കപ്പെടുമ്പോൾ ഗവർണർ ജനറൽ വെല്ലസ്ലി പ്രഭു. മൗര്യ സാമ്രാജ്യ സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യൻ അന്തരിച്ച സ്ഥലം? ഉത്തരം ശ്രാവണ ബൽഗോള. ശൃംഗേരി മഠം സ്ഥാപിച്ചത് ശങ്കരാചാര്യർ. ടിപ്പുവിന്റെ പിതാവ് ഹൈദർ അലി, മാതാവ് ഫാത്തിമ ബീവി. ഏത് യുദ്ധത്തിലാണ് ടിപ്പു കൊല്ലപ്പെട്ടത്? ഉത്തരം നാലാം മൈസൂർ യുദ്ധം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ. ടിപ്പു ബന്ധം പുലർത്തിയിരുന്ന ഫ്രഞ്ച് ഭരണാധികാരിയാണ് നെപ്പോളിയൻ. ആരുടെ ശവകുടീരമാണ് ഗോൽ ഗുംബസ്? ഉത്തരം മുഹമ്മദ് ആദിൽ ഷാ. രണ്ടായിരത്തി അഞ്ചിൽ നിയമിതമായ രണ്ടാം ഭരണ പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നത്? ഉത്തരം വീരപ്പ മൊയ്ലി. ബാംഗ്ലൂരിന്റെ പേര് ബാംഗ്ലൂരു എന്ന് മാറ്റണമെന്ന് നിർദ്ദേശിച്ച ജ്ഞാനപീഠ ജേതാവാണ് you are Ananthamurthy. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരയായ ഭരണാധികാരിയാണ് കിട്ടൂർ ആസ്ഥാനമായി ഭരണം നടത്തിയിരുന്ന റാണി ചെന്നമ്മ. പ്രധാന സ്ഥലങ്ങൾ. ഗോമതേശ്വര പ്രതിമ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ശ്രാവണ ബൽഗോള. ഇത് ജൈനമതവുമായി ബന്ധപ്പെട്ടതാണ്. ഗോമതേശ്വരന്റെ മറ്റൊരു പേരാണ് ബാഹുബലി. മഹാമസ്ത മഹാമസ്താഭിഷേകമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ടിപ്പു സുൽത്താന്റെ തലസ്ഥാനമായിരുന്നത് ശ്രീരംഗപട്ടണം. ചാലൂക്യരുടെ തലസ്ഥാനമായിരുന്നത് ബദാമി. വൊഡയാർ രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നത് മൈസൂർ. ബാംഗ്ലൂരിന്റെ പ്രശസ്തമായ സ്റ്റേഡിയം ചിന്നസ്വാമി സ്റ്റേഡിയം. കൊങ്കൺ റെയിൽവേ ഏതെല്ലാം സ്ഥലങ്ങൾക്കിടയിൽ? ഉത്തരം റോഹ മംഗലാപുരം. ബാജ്പേ വിമാനത്താവളം മംഗലാപുരത്താണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ. ബാംഗ്ലൂരിനും ഏത് നഗരത്തിനും ഇടക്കാണ് വൃന്ദാവൻ എക്സ്പ്രസ് ഓടുന്നത്? ഉത്തരം ചെന്നൈ. കർണാടകയിലെ ഏറ്റവും വലിയ നഗരം ബാംഗ്ലൂർ. മൂകാംബിക ക്ഷേത്രം എവിടെയാണ്? ഉത്തരം കൊല്ലൂർ. കിങ്ഫിഷർ എയർവേഴ്സിന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. എയർ ഡക്കാൻ എയർവേഴ്സിന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. വ്യോമാഭ്യാസ വിമാനങ്ങളുടെ കൂട്ടമായ സൂര്യകിരൺ ടീമിന്റെ ആസ്ഥാനം ബിദാർ. കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് ദേവനഹള്ളിയിലാണ്. ബാംഗ്ലൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണിത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം ഹുബ്ലിയിലാണ്. ഗോകക് വെള്ളച്ചാട്ടം ബെൽഗാം ജില്ലയിലാണ്. പ്രധാന സ്ഥാപനങ്ങൾ. കുദ്രേമുഖ് അയൺ ഓർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. I S R O Indian Space Research ഓർഗനൈസേഷന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. അന്തരീക്ഷ ഭവൻ എന്നാണ് പേര്. സംസ്ഥാനത്ത് ആറ്റോമിക് പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൈഗ. റെയിൽ വീൽ ഫാക്ടറി എവിടെയാണ്? ഉത്തരം യലഹങ്ക. National Assessment and അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ ആസ്ഥാനം അഥവാ നാക്കിന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഥാപിതമായ ഇൻഫോസിസിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. കാനറ ബാങ്കിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മുംബൈയിൽ സ്ഥാപിതമായ വിപ്രോയുടെ ആസ്ഥാനവും ബാംഗ്ലൂരാണ്. National Institute of Mental Health and Neuro Sciences ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലാണ് ഹിന്ദുസ്ഥാൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ആസ്ഥാനം. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയുടെ ആസ്ഥാനമാണ് ചിന്നസ്വാമി stadium. Visvesvaraya Industrial and Technological Museum ബാംഗ്ലൂരിലാണ്. Coffee ബോർഡിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. Indian Institute of Astrophysics, Indian Institute of Plantation Management, National Institute of Tuberculosis, Raman Research Institute എന്നിവ ബാംഗ്ലൂരിലാണ്. All India Institute of Speech and Hearing, Central Food Technological Research Institute, Central Institute of Indian Languages എന്നിവ മൈസൂരിലാണ്. വൃന്ദാവൻ ഗാർഡൻ ഏത് അണക്കെട്ടിന് സമീപമാണ്? ഉത്തരം കൃഷ്ണരാജസാഗർ, കാവേരി നദിയിൽ. ലാൽബാഗ് എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ. Indian Academy of Science, Indian Institute of Science എന്നീ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിൽ. Central Institute of Indian Languages മൈസൂരിലാണ്. Central Institute of Foreign Languages ഹൈദരാബാദിലാണ്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥാപിച്ചത് ജംഷഡ്ജി ടാറ്റയാണ്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിച്ചത് സി വി രാമനാണ്. കർണാടകയിലെ സംസ്കൃത ഗ്രാമം മാട്ടൂർ. ജർസോപ്പ വെള്ളച്ചാട്ടത്തിന്റെ മറ്റൊരു പേര് ജോഗ് വെള്ളച്ചാട്ടം. വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയുന്ന സ്ഥലം? ഉത്തരം ഹംപി. തുംഗഭദ്ര നദിയുടെ തീരത്താണിത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ഹരിഹരനും ബുക്കനുമാണ് സ്ഥാപിച്ചത്. രാമായണത്തിലെ വാനര രാജ്യമായ കിഷ്കിന്ധയാണ് ഹംപി എന്ന് കരുതുന്നവരുമുണ്ട്. മെർക്കാറ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കർണാടക. ലിംഗനമാക്കി അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം ശരാവതി. സ്വർണത്തിന്റെയും ഇരുമ്പിന്റെയും സാന്നിധ്യമുള്ള ഇന്ത്യയിലെ ഏക മേഖല സദേൺ സോൺ. ഇന്ത്യയിലെ ഏക അംഗീകൃത ദേശീയ പതാക നിർമ്മാണശാല ഹുബ്ലിയിലെ കർണാടക ഖാദി ഗ്രാമോദ്യോഗ് സംയുക്ത സംഘം. വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് Mysore Paints and Varnishing Limited Varnishes Limited. Bible പൂജിക്കുന്ന ക്ഷേത്രമാണ് ധർവാഡ് ജില്ലയിലെ നവൽഗുഡ് പട്ടണത്തിലെ നാഗലിംഗസ്വാമി ക്ഷേത്രം. ഇന്ത്യൻ റെയിൽവേയുടെ കർണാടക ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെയും ആഭിമുഖ്യത്തിലുള്ള ആഡംബര ട്രെയിൻ സർവീസാണ് ഗോൾഡൻ ചാരിയറ്റ്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചു.